ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് പോലീസിനോട് സമ്മതിക്കുന്നു നടൻ shine tom chacko എന്ന
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വരികയാണ്. മെത്താഫിറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ട് എന്ന്
അങ്ങനെ വരട്ടെ.
പോലീസിനെ അറിയിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം. ലഹരി ഉപയോഗം സമ്മതിച്ചിരിക്കുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി അപ്പോൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതടക്കം എത്ര കാലമായി ഉപയോഗിക്കുന്നു എന്നടക്കം പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു shine tom chacko എന്ന വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ഇപ്പോൾ വരികയാണ്.
അതായത് താൻ ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന കാര്യം പോലീസിനോട് shine tom chacko സമ്മതിച്ചു.
എന്റെ കർത്താവേ, ഞാൻ എന്തൊക്കെയായി കേക്കണേ?
മെത്തഫിറ്റമിനും കഞ്ചാവും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് shine tom chacko സമ്മതിച്ചിരിക്കുന്നത്.
സാറേ സാറേ ഒരബദ്ധം പറ്റിപ്പോയി, മാപ്പ് തരണം.
ആണുങ്ങളെ വിലകളെ മരമാടൻ.
പോലീസ് മൊഴിയെടുക്കുന്ന ഘട്ടത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം, അതായത് പോലീസ് പരിശോധനയ്ക്ക് എത്തുന്ന ദിവസം താൻ ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്ന മൊഴിയാണ് ഇപ്പോൾ shine tom chacko നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം
നീ എന്തിനാ എന്നെ കണ്ടപ്പോ ഓടിയത്? ഓടിയതല്ല, ജസ്റ്റ് ജീവനും കൊണ്ട് ഓടിയതാ.